ഹലോ നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെയാണല്ലേ, ഈ ദിവസം മുഴുവനുള്ള വീഡിയോ ഞാനിടാം കേട്ടോ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വൈകുന്നേരം വരെയുള്ള വീഡിയോ ഞാനിടാം കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ ചായക്കടിയൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ചോറായിട്ടുണ്ട്, ചായക്കടി റവയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയെടുക്കാനാണ്. അപ്പോൾ അതാ ചോറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചോറായപ്പോൾ ഞാനത് ഊറ്റാൻ നിന്നു. അപ്പോൾ പൈപ്പിൽ കുറച്ച് ദിവസമായിട്ട് വെള്ളവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴയ വെള്ളമൊക്കെ മാറ്റാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ പിന്നെ ചോറ് ഊറ്റാൻ നിന്നു. പിന്നെ കുളിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു പരിപാടികളൊക്കെ ഏകദേശം ഒന്ന് ഒതുങ്ങിയിട്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറൊക്കെ ഊറ്റുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ സൂര്യ വന്നിരുന്നുണ്ട്. അപ്പോൾ സൂര്യ ഞാനും ചെറിയ ചെറിയ കഥകളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ ചില ദിവസങ്ങളിലൊക്കെ. അപ്പോൾ സൂര്യ വന്നിരുന്നു. സൂര്യൻ്റെ
കുട്ടികളെന്തിനു വെത്തിരിയൻ മാമിരി കൂടിയിരിക്കുണ്ടാക മാമിരി കൂടിയിരിക്കുന്നാന അന്നുള്ളി കഥ കേറിക്കിരി അതിലേതൂള
അപ്പോൾ ചില ദിവസങ്ങളിൽ സൂര്യ രാവിലെ തന്നെ മേമ കഥ പറയുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും പിന്നെ കുറച്ച് നേരം കഥയൊക്കെ പറയും. ചില ദിവസങ്ങളിൽ ചായ കുടിക്കുമ്പോൾ അങ്ങനെ കഥ പറഞ്ഞ് തരുമോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം ഞാനും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അങ്ങനെ എന്താ തട്ടിക്കൂട്ടിയൊരു കഥയൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ആളും അതേപോലെ ഇനി ഞാൻ പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് സൂര്യ അതേപോലെ തിരിച്ചും പറയും. സൂര്യൻ പറയും കഥ, ഞാനും പറയും. അങ്ങനെ ചില ദിവസങ്ങളിൽ മാത്രം കേട്ടോ, എന്നൊന്നുമില്ല. അപ്പം ഞാൻ ചോറൊക്കെ അടുപ്പത്തുണ്ടല്ലോ, സോറി ചോറൊക്കെ അവിടെ ഇങ്ങനെ ഊറ്റുകയാണല്ലോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ അടിച്ചു വാരി എടുക്കുന്നുണ്ട് കേട്ടോ. റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. ഞാൻ ഈ ചോറ് ഊറ്റണതിൻ്റെ ഇടയിൽ കറിയൊക്കെ അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പം പരിപ്പും കറിയാണ് കേട്ടോ. അപ്പോൾ കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ പപ്പടമൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ ഗ്യാസൊക്കെ ഓണാക്കി ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇവിടെ കഴിയുകയാണ്. അപ്പോൾ എനിക്ക് സന്തോഷം സങ്കടമൊന്നും പറയാൻ വലിയ സംഭവമായിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ സങ്കടം പറയാൻ അറിയണ എൻ്റെ ജോലി പോയി, അതുതന്നെയാണ് കേട്ടോ. പിന്നെ സന്തോഷം പറയാൻ വണ്ടി എടുത്തു. ഈ ഒരു രണ്ട് സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയ സംഭവങ്ങളൊക്കെ ആയിട്ട് സർപ്രൈസ് ചെയ്യുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല.
എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാ ഒരു ഒരു വർഷം പോലെ അല്ല എല്ലാ വർഷം പോലെ അങ്ങനെ പോയി എന്നല്ലാതെ പ്രത്യേകിച്ച് സന്തോഷം സങ്കടം അങ്ങനെ പറയാൻ മാത്രമൊന്നുമില്ല. അപ്പോൾ ചിലർക്ക് ചിലർക്കൊക്കെ ഫേവറേറ്റ് വർഷം അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വർഷം അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാ ഒരു വർഷം എല്ലാം ഒരേ വർഷം പോലെ അങ്ങനെ ഓരോ ദിവസമൊക്കെ ഒരേപോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, അത്ര മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ വർഷത്തെ ആ സോറി കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾ ന്യൂ ഇയറൊക്കെ ആഘോഷിച്ചത് അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം വീട്ടിലായിരുന്നു ഞാനന്ന്. അപ്പോൾ കേക്കൊക്കെ കൊണ്ടുവന്ന് ചേച്ചിമാരുണ്ടായിരുന്നു, ഞാനും അമ്മയും ഏട്ടന്മാരൊക്കെ കൂടിയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം അടിപൊളിയാക്കിയിരുന്നു. ഇപ്രാവശ്യം സെലിബ്രേഷനും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ഇവിടെയാണല്ലോ രാജുവേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ സെലിബ്രേഷനൊന്നും ഉണ്ടാവില്ല കേട്ടോ, കേക്ക് മുറിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അടിച്ചുവാരലെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വെള്ളമൊക്കെ ആക്കി വെക്കാൻ നിന്നിട്ട്. അപ്പോൾ വെള്ളമൊക്കെ ആക്കി വെച്ച് ഒരു ഉച്ച ടൈമൊക്കെ ആയി. പിന്നെ വെള്ളമൊക്കെ ആക്കി കഴിഞ്ഞാൽ ഞാൻ ചായ കുടിക്കാൻ നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ചോറാണ് കേട്ടോ കൊണ്ടത്. അപ്പോൾ റവയെന്ന് ചായക്കടി, അത് ഞാൻ കൂട്ടിയിട്ടില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞൊരു ഉച്ച ടൈമൊക്കെ ആയപ്പോൾ പത്രമൊക്കെ വായിച്ചിട്ട് അങ്ങനെ ഇരുന്നു. പിന്നെ എനിക്ക് തോന്നി ഈ പത്രമൊക്കെ വായിച്ച് കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു വീഡിയോ ചെയ്താലോ എന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഈ പത്രമൊക്കെ വായിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചെറുതായിട്ടൊന്നൊരു മേക്കപ്പൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ നേരെ ചെന്ന് ഞാൻ വീഡിയോ ഓണാക്കിയിട്ട് അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെയായിരുന്നു എന്നൊക്കെ ഒന്ന് പറയാൻ നോക്കി. അത് ഞാൻ കുറേ പ്രാക്ടീസ് ചെയ്തു. പിന്നെ അതിന് ശേഷമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ വീഡിയോയിൽ വല്ല തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.
അപ്പോൾ എൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരുന്നതാണ് കേട്ടോ. ഇവിടെ ഏട്ടത്തിൻ്റെ വീട്ടിൽ വന്നിരുന്നതാണ്. അപ്പോൾ ഈ കാക്ക ഞാൻ എഡിറ്റ് ചെയ്യാൻ വരുമ്പോൾ തന്നെയുള്ള കാക്കക്ക് ഭയങ്കര ഇത്രയും നേരം അവിടെ ഒറ്റെണ്ണത്തിനെയും കാണില്ല. അപ്പോൾ കുറച്ച് നേരമല്ല. അപ്പോൾ അയ്യോ ക്ലിയർ പോയോ. അപ്പോൾ ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് എങ്ങനെയെന്നൊക്കെ ഒന്ന് പറയാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ അങ്ങനെ എന്താ ഈ ഒരു വീഡിയോൻ്റെ കൂടെ ആഡ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എഡിറ്റ് ചെയ്തപ്പോൾ അങ്ങനെ തോന്നിയിട്ട് അപ്പോൾ ആ ഒരു വീഡിയോ ആണിത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് മോശം സങ്കടം പറയാൻ അതിന് മാത്രമൊന്നുമില്ല കേട്ടോ. സന്തോഷം പറയാൻ അതിന് മാത്രമൊന്നുമില്ല, സങ്കടമല്ല, രണ്ടും മിക്സ് ആക്കിയിട്ടില്ല. എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ല. ചിലർക്ക് എന്താ മോശപ്പെട്ട വർഷമാകും, ചിലർക്ക് നല്ലതാകും. അപ്പോൾ എനിക്ക് അറിയാൻ എന്താ ആദ്യം സങ്കടം പറയുക. സങ്കടം പറയാൻ എന്താ ഏറ്റവും വിഷമമായ കാര്യം എൻ്റെ ജോലി പോയതാണ് കേട്ടോ. കമ്പനിയിലുള്ള ജോലി പോയി. ജോലി പോയി പറഞ്ഞാൽ ഞാൻ തന്നെയാണ് വേണ്ട വെച്ചത്, ഞാൻ തന്നെയാണ് കേട്ടോ വേണ്ട വെച്ചത്. അപ്പോൾ എന്താ കണക്കും കാര്യങ്ങളൊക്കെ എഴുതാനായപ്പോൾ ഞാനത് ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കുറേ ദിവസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും കേട്ടോ എല്ലാവർക്കും. എന്താ അപ്പോൾ എനിക്ക് ജോലി കിട്ടുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പോൾ എന്താ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ജോലി പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മൾ ഈ എന്താ വളരെ സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നമുക്കൊരു ജോലി അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എൻ്റെ സാഹചര്യം എന്നപ്പോൾ പറ വീഡിയോയിൽ വന്നിട്ട് പറയാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മളാകെ നമ്മളെ കയ്യിൽ നിന്ന് പോയൊരവസ്ഥ ഉണ്ടാവുമല്ലോ. എന്താ എന്താ പറയുക, എന്താ ജീവിതം തന്നെ വേണ്ടില്ലേന്നു അങ്ങനത്തെ ഒരു സാഹചര്യം വരെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ എന്താ ഞാൻ എൻ്റെ ലൈഫ് സ്റ്റോറി പറയണമെന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ പറയലൊന്നും ഉണ്ടാവില്ല. എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേന് വേഗം സങ്കടം വരും. ഞാൻ അങ്ങനത്തെ ഒരു ടൈപ്പാണ്. എനിക്ക് വേഗം സങ്കടം വരും. ഞാൻ അങ്ങനത്തെ ടൈപ്പാണ്. അപ്പോൾ എന്താ അപ്പോൾ എനിക്ക് ആ ഒരു ടൈമിൽ ഞാൻ എന്താ പറയുക, ഭയങ്കര സങ്കടപ്പെട്ട ഒരു ടൈമിൽ എനിക്ക് ജോലി വേണം. ഞാൻ രാജേട്ടനോട് മുന്നേ പറഞ്ഞിരുന്നു ഞാൻ ജോലിക്ക് പോയാലോ. അപ്പോൾ രാജേട്ടൻ പറഞ്ഞു ഞാൻ ഞാൻ ഉണ്ടാകുമ്പോൾ തന്നെ ജോലിക്ക് പോകണേ അങ്ങനെ പറഞ്ഞിരുന്നുണ്ട്. അപ്പോൾ അന്നൊക്കെ പിന്നെ രാജേട്ടൻ അങ്ങനെ പറയുമ്പോൾ പോട്ടെ എന്ന് ഞാനും ആ ഒരു രീതിക്ക് ഞാനും പോയി. പക്ഷെ പിന്നെ നമുക്ക് പറ്റാത്ത തീരെ പിടിച്ച് നിൽക്കാൻ പറ്റാത്ത കുറച്ച് സാഹചര്യങ്ങളൊക്കെ നേരിടേണ്ടി വന്നപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് എന്താ യൂട്യൂബിൽ വന്നിട്ട് ഞാൻ എല്ലാം ഡയറക്റ്റായിട്ട് പറയാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ജോലി വേണം, ഞാൻ ജോലിക്ക് പോകുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ജോലിക്ക് പോയതിന് ശേഷമാണ് കുറച്ച് കുറച്ച് ഹാപ്പി ഡേയ്സും പിന്നെ കുറച്ച് എന്താ പറയുക കുറച്ച് പീസ് മൊമെൻറ്റൊക്കെ ലൈഫിൽ വന്നത് കേട്ടോ. ഭയങ്കര എന്താ പറയുക, എനിക്ക് പറയുമ്പോഴത്തേനും ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ജോലി പോയതും ഭയങ്കര സങ്കടമാണ്. പിന്നെ ഞങ്ങൾ ഈ വർഷം തന്നെ വണ്ടി വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു സന്തോഷമാണ്. പിന്നെ ജോലി പോയതൊരു സങ്കടമാണ്. അപ്പോൾ വേറെ ജോലിയൊക്കെ ഞാൻ നോക്കുന്നുണ്ട്, അതാണ് കേട്ടോ വിഷമമായിട്ടുള്ള കാര്യങ്ങളിലൊന്ന് അതാണ് ജോലി പോയതാണ്. പിന്നെ പിന്നെ ഇപ്പോൾ സന്തോഷം പറയാൻ വണ്ടി വാങ്ങിയതാണ് കേട്ടോ, സ്കൂട്ടി വാങ്ങിയത്. അത് ഞാനും രാജുവേട്ടനും ഷെയർ ചെയ്തിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അത്, എന്താ ജോലിയൊക്കെ എടുത്തിട്ട് പൈസ ഒക്കെ കൂട്ടിയിട്ട് അങ്ങനെ വണ്ടി വാങ്ങണം എന്നുള്ളതൊക്കെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, രാജുവേട്ടൻ്റെ ആഗ്രഹമായിരുന്നു. പക്ഷേ രാജുവേട്ടന് ആഗ്രഹമുണ്ട്, പക്ഷേ ഞാനാണത് കൂടുതൽ കൂടുതൽ പറഞ്ഞ് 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 റെഡിയാക്കിയത്. കുറേ കാലമായിട്ട് വാങ്ങാൻ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ ചേച്ചീൻ്റെ മകനൊക്കെ എന്താ പൈസ കുറഞ്ഞ പൈസയിൽ ഇങ്ങനെ സെക്കൻഡ് ഹാൻഡ് തന്നെ തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ ഞാൻ സ്വന്തമായിട്ട് വാങ്ങാമെന്നൊക്കെ പറഞ്ഞപ്പോൾ രാജുവേട്ടൻ തന്നെ മുന്നിട്ടിറങ്ങി. അതുകൊണ്ടാണ് എന്താ ഇപ്പടുത്ത് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഡിസംബർ ഒമ്പതാം തീയതിയാണ് ഞങ്ങൾ വണ്ടി എടുത്തത്. എന്താ അപ്പോൾ ഭയങ്കര സന്തോഷമായി. അന്നത്തെ ഒരു ദിവസം പറഞ്ഞാൽ നമ്മൾ ആഗ്രഹം എന്തെങ്കിലും നടക്കണ ഒരു ദിവസം ഉണ്ടല്ലോ, ഭയങ്കര സന്തോഷമാകും. സത്യം പറഞ്ഞാൽ ഞാനിപ്പോഴൊന്നും വണ്ടി വാങ്ങുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ രാജുവേട്ടന് ആ ഒരു കാര്യം പറയുമ്പോൾ രാജുവേട്ടന് തീരെ താല്പര്യം ഉണ്ടാവില്ല. വാങ്ങുമെന്ന് പറയുന്നല്ലാതെ അതിനെ കുറിച്ചിട്ട് പറയുക അങ്ങനെയൊന്നും ഇല്ലേന്ന് കേട്ടോ. ഞാനാണ് പിന്നെ എനിക്ക് എന്താണെന്നോ ഒന്നാമത് ഈ യാത്ര ചെയ്യണത് ഭയങ്കര താല്പര്യം കേട്ടോ. യാത്ര ചെയ്യണത്, യാത്ര പോവുക, അങ്ങനെ കുന്നും മലയൊക്കെ താണ്ടിയിട്ട് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അതാണ് എനിക്ക് വണ്ടി വാങ്ങണം.
പുതിയ വണ്ടി വാങ്ങണം അങ്ങനെ ഒരു ചിന്ത എനിക്കാണ് കേട്ടോ കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ഞാൻ പിന്നെ രാജേട്ടനോട് പറഞ്ഞു വണ്ടി വാങ്ങാം അല്ലെങ്കിൽ ഞാൻ വാങ്ങുമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടാളും ഷെയർ ചെയ്തിട്ട് അങ്ങനെ വാങ്ങി അങ്ങനെ വാങ്ങിയ വണ്ടിയാണ് കേട്ടോ. ഞാൻ ഈ രാജുവേട്ടനെ ഒപ്പം ഇരുത്തിയിട്ട് വണ്ടീനെ കുറിച്ച് പറയാലോ, വണ്ടി വാങ്ങിയതിനെ കുറിച്ച് പറയാലോ എന്നൊക്കെ വിചാരിച്ചു. രാജുവേട്ടനും ഏട്ടൻ്റെ ഏട്ടത്തിൻ്റെയും കൂടെ എന്താ ബാങ്കിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ ഒരു അത്യാവശ്യത്തിന് വേണ്ടിയിട്ടും. അപ്പോൾ രാജുവേട്ടനും ഏട്ടത്തിയേട്ടനും ഒന്നുമില്ല, ഞാനും റിച്ചുണ്ട് ഇവിടെ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് പറയാൻ ഇതൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ പറയാൻ എനിക്ക് എൻ്റെ വീട്ടിൽ പോയി നിൽക്കണത് ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ പോയി നിൽക്കുമ്പോൾ ചേച്ചിമാരൊക്കെ ആയിട്ട് ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. പിന്നെ പറയാൻ എൻ്റെ ഒരു സമാധാനം, ഭയങ്കര ഒരു ഹാപ്പി മൊമെൻറ്റ്, ഹാപ്പി നമുക്ക് കുറച്ച് എന്താ നമുക്ക് കുറച്ച് ഇഷ്ടപ്പെട്ട എന്താ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ സന്തോഷം വരിക. പിന്നെ എനിക്ക് എൻ്റെ അമ്മേനെ ഹാപ്പിയാക്കി വെക്കുക, പിന്നെ അമ്മക്ക് സർപ്രൈസായിട്ട് എന്തെങ്കിലും കൊടുക്കുക, അമ്മ ഇങ്ങനെ ചിരിച്ച് കാണുമ്പോഴത്തേക്ക് അതാണ് ഭയങ്കര ഇഷ്ടം. അമ്മേനെ സർപ്രൈസ് ആക്കുക, എന്താ അങ്ങനെ അമ്മക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ആ എന്നോടൊരു കുട്ടി വീഡിയോയിൽ ഹായ് എന്ന് പറയുമെന്ന് പറയുന്നു കേട്ടോ. അമ്മു എന്നാണ് ആ കുട്ടീൻ്റെ പേര്. അപ്പോൾ അമ്മുവിനൊരു ഹായ്. എന്താ ഞാൻ കുറേ ദിവസമായി വീഡിയോ അല്ല ആ കമൻറ്റ് വായിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ അമ്മുവിനൊരു ഹായ്. അപ്പോൾ പിന്നെ ഇപ്പം എന്തോ ഒരു കമൻറ്റിനെ പറ്റി ആ പിന്നെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു ജാതീനെ പറ്റിയിട്ടൊക്കെ കേട്ടോ. എന്താ ഞങ്ങൾ താഴ്ന്ന ജാതിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ്. അതിപ്പോൾ നെഗറ്റീവ് കമൻറ്റൊക്കെ വരും, ഒക്കെ സ്വാഭാവികമാണല്ലോ. അപ്പോൾ കമൻറ്റ് വരുന്നത് തന്നെ ഭാഗ്യമാണ്. എന്ത് കമൻറ്റായാലും കമൻറ്റ് വരുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളെ ജാതീനെ പറ്റി താഴ്ന്ന ജാതിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ മറുപടി കൊടുത്തു, ഞങ്ങൾ താഴ്ന്ന ജാതിയായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും മറുപടി കൊടുത്തു. രാജേട്ടൻ പറഞ്ഞു എന്നോട് അപ്പം തന്നെ ഡിലീറ്റ് ആക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു ഡിലീറ്റ് ചെയ്യൊന്നും വേണ്ട, അവിടെ നിന്നോട്ടെ, നമുക്ക് ആവശ്യം വരും, അവിടെ നിന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാനും റിപ്ലൈ കൊടുത്തേന്നു. താഴ്ന്ന ജാതിയൊന്നുമല്ല, എന്താ നമ്മൾ ഭയങ്കര എന്താ മോശപ്പെട്ട രീതിയിലൊക്കെയാണ് നമ്മളെ ഇത് എന്താ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനും പിന്നെ റിപ്ലൈ കൊടുത്തു, എന്താ അങ്ങനെയാണെന്നൊന്നും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ചേച്ചി ഒരു ഒരു ദിവസം മുഴുവനായിട്ട് ആ കമൻറ്റ് അവിടെ വെച്ചിട്ടില്ല, ആ ചേച്ചി പെട്ടെന്ന് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലായി വീഡിയോ എടുത്തെടുത്ത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ. എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ, എൻ്റെ വക എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.